ഹലോ ഗായ്സ്, അപ്പം ഞാൻ തന്നെ ഇന്നൊരു സ്ഥലം വരെ പോകാൻ പോവാണ്. അപ്പം നിങ്ങൾ ബാംഗ്ലൂർ റോഡൊന്ന് കേട്ടിട്ടുണ്ടോ? ഈ കഴിഞ്ഞ ഇടയ്ക്ക് റീൽസിലും ന്യൂസിലൊക്കെ ട്രെൻഡായിരുന്നു. ഈ ബാംഗ്ലൂർ റോഡെന്ന് പറഞ്ഞത് ഞങ്ങളുടെ തൊട്ടടുത്താണ്. ആലപ്പുഴ ഡിസ്ട്രിക്റ്റ് എന്ന് പറയുമ്പം ഞങ്ങളിവിടുന്ന് ഒരു പാലം കയറി ഇറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പുറത്ത് ആലപ്പുഴ ഡിസ്ട്രിക്റ്റാണ്. അപ്പം ഞങ്ങൾ പത്തനംതിട്ട, അപ്പുറത്ത് ആലപ്പുഴ. അപ്പോൾ അവിടാണ് ഈ ഈ സ്ഥലം. രാവിലെ ഒന്ന് രാവിലെ ജോഗിങ് ചെയ്യാനും നിങ്ങൾ ആ ന്യൂസിലൊക്കെ കണ്ടതിനെ അറിയാൻ പറ്റും. ആൾക്കാർ രാവിലെ ജോഗിങ്ങിനും പിന്നെ വൈകിട്ട് വൈ വൈകുന്നേരം നേരങ്ങളിൽ വന്നിരിക്കാനും ഒക്കെ ആൾക്കാർ ഒരുപാട് പേര് അവിടെ വരുന്നുണ്ട്. പിന്നെ അവിടെ സിനിമ ഷൂട്ടിങ്ങും അങ്ങനെ കുറേ കാര്യങ്ങൾ അവിടെ നടന്നിട്ടുണ്ട്. അപ്പം ഞാനും റീൽസ് റീൽസിലൂടെ കണ്ടായിരുന്നു. അപ്പം ഞങ്ങളുടെ തൊട്ടടുത്ത് തന്നെയാണ്. അപ്പം ഞാൻ ഈയിടെയാണത് കണ്ടത്. അപ്പോൾ എന്തായാലും ഞാൻ അങ്ങോട്ട് പോവാണ്. അപ്പോൾ എൻ്റെ ഒരു ഞങ്ങളുടെ ഫാമിലി ഒരു കസിനും വരുന്നുണ്ട്. അപ്പോൾ അവന് വേണ്ടി വെയിറ്റ് ചെയ്യണം. അപ്പം ഞാൻ ഇപ്പോൾ അങ്ങോട്ട് പോവാണ്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഞാൻ നിങ്ങളോട് ബാക്കി കാര്യങ്ങൾ പറയാം. ഓക്കെ, ഷിബിൻ എന്നാണ് പേര്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടെയാണ് അങ്ങോട്ട് പോകുന്നത്. ഷിബിനാണ് ഇപ്പോൾ എൻ്റെ കൂടെ. ഞങ്ങളങ്ങോട്ട് പോവാണ്. അവിടെ ചെന്നിട്ട് ബാക്കി കാര്യങ്ങൾ നമുക്ക് പറയാം. തിരിക്കുകയാണ്. ഇതുകൊണ്ട് ഈ കാണുന്നതാണ് ബാംഗ്ലൂർ റോഡ്. ഈ പാടത്തിലെല്ലാം വെള്ളം കയറിയേക്കും. അതാണിപ്പം കുറച്ച് കാണാൻ ഭംഗിയില്ലാത്തത്. അല്ലെങ്കിൽ നല്ല രസം, പച്ചപ്പായിരുന്നു, നല്ല രസമായിരുന്നു. ഇവിടെ ഇങ്ങനെ മൊത്തം ഇങ്ങനെ മൊത്തം വെള്ളം കയറിയേക്കുവാണ്. ഫുൾ വെള്ളമാണ് പാടത്ത്. കണ്ടോ, സൈഡിൽ കൂടി ഇങ്ങനെ സൈഡിലെല്ലാം മരം ഇങ്ങനെ നിൽക്കുന്നതാണ്, നല്ല ഭംഗിയാണ്. അതുകൊണ്ട് എല്ലാവരും ഇവിടെ ചൂണ്ടയിടുന്നുണ്ട് കേട്ടോ. മീൻ കിട്ടിയോ?
ഇല്ല, വന്നേ ഉള്ളൂ.
അല്ലല്ലേ ഗൈസ്, അവർക്ക് മീൻ കിട്ടിയില്ല. അവർ വന്നതേ ഉള്ളൂ. കിട്ടുമോ നോക്കാം. നമ്മൾ പോകുന്നതിനിപ്പുറം തരുക. വെള്ളം കയറിയ കാര്യം അറിഞ്ഞില്ല കേട്ടോ. നമ്മളെ നമുക്കും ചൂണ്ടെടുക്കാമായിരുന്നു. ഇവിടെ ഇങ്ങനെ നടക്കുവാണ്. നടന്ന് വീഡിയോ എടുക്കുന്നതിന് കുറച്ചുകൂടെ ഭംഗി. ഇതുണ്ട് രണ്ട് സൈഡും വെള്ളം കയറിയതുകൊണ്ടാണ് ഭംഗി കുറഞ്ഞത് കേട്ടോ. മൊത്തം പച്ചപ്പാണ്. പച്ചപ്പായ നല്ല രസമായിരുന്നു കാണാൻ. ഇരിക്കാനുള്ള സീറ്റൊക്കെ ആ കയറി വരുന്നിടത്താണ് കേട്ടോ. നമ്മൾ അങ്ങോട്ടാണ് നടക്കുന്നത്. ഈ മരങ്ങൾ നിൽക്കുന്നതാണ് കുറച്ചുകൂടെ ഭംഗി കേട്ടോ കാണാൻ, ഫോട്ടോ എടുക്കാനൊക്കെ.
എനിക്കിവിടെ വന്നതിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് മരങ്ങളാണ് കേട്ടോ. മരങ്ങൾ നിൽക്കുന്നതാണ് പ്രത്യേക ഒരു ഭംഗി തന്നെയുണ്ട്. ആൾക്കാരൊക്കെ ഫോട്ടോ എടുക്കുന്നുണ്ടോ? ഫോട്ടോയ്ക്കൊക്കെ നല്ലതാണ് ബാക്ക്ഗ്രൗണ്ടൊക്കെ. ഈ മരം നിൽക്കുന്നുണ്ട് ചാഞ്ഞ് അങ്ങോട്ട്. നമുക്കുണ്ട് അങ്ങോട്ട് കയറി അങ്ങോട്ട് കുറച്ചുകൂടെ വ്യൂ കിട്ടും. ഗൈസ്, ഇവിടെ ഒരു വള്ളം കിടപ്പുണ്ട്. ഇത് മീൻ പിടിക്കാൻ പോകുന്നു. വലയൊക്കെ കംപ്ലീറ്റ് തന്നെ. കട്ടിയുള്ള വലയാന്ന് തോന്നുന്നു. ആ, കട്ടിയുണ്ട്. ഇത് മീനൊക്കെ ചാടുന്നുണ്ട് കണ്ടോ? ഇതിലാണ്. കണ്ടോ കണ്ടോ മീൻ ചാടുന്നുണ്ടോ? കുറച്ച് മീൻ ച ചത്ത് പൊങ്ങിയിട്ടുണ്ട് കേട്ടോ. ഗൈസ്, ഒരു ആമക്കുഞ്ഞ് പൊങ്ങി വന്നായിരുന്നു. ജസ്റ്റ് മിസ്, അത് താഴോട്ടങ്ങ് താന്നു പോയി. ഗൈസ്, ഞാനും ശിവനും കൂടെ ദേ ബാംഗ്ലൂർ റോഡ് കൂടി നടക്കുകയാണ്. നമ്മൾ കയറി വരുന്ന എൻട്രൻസിലാണ് എടുക്കുന്നത്. ഞാനും ഞങ്ങൾ ആദ്യം പോകുമ്പോൾ നേരെ അങ്ങോട്ടങ്ങ് പോയായിരുന്നു. ആദ്യം അങ്ങോട്ട് നമ്മൾ കയറി വരുന്നിടത്താണ് നിൽക്കുന്നത് കണ്ടോ. കയറി വരുന്നിടത്ത് കടയൊക്കെ ഉണ്ട്. ഫുഡൊക്കെ മേടിച്ച് അവിടെ പോയിരുന്ന് കഴിക്കാം. ദേ ഈ സൈഡിലെല്ലാം ഇരിക്കാനുള്ള ചെയറുകൾ.
ഇവിടെ വന്ന്
എന്ത്?
മഴ കൊള്ളാതിരിക്കാൻ കഴിയും.
ഇലക്ഷൻ സ്കൂൾ
ആ, അത് കഴിയട്ടെ, രണ്ട് ദിവസം കഴിയട്ടെ.
നീ പ്രതിയല്ലേ?
ഷീറ്റിട്ട രണ്ട് ഒന്ന് രണ്ട് മൂന്നെണ്ണം ഉണ്ട്.
ഞങ്ങൾ മൂന്നൊരു മന്തി കൊടുക്കാം.
ബാക്കി ഈ സൈഡിലൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ മഴ നനയും. ഇപ്പം ഞാൻ എൻട്രൻസിലാണ്, കയറി വരുന്ന എൻട്രൻസിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. പാടത്തെല്ലാം വെള്ളം കയറിയതുകൊണ്ടാണ് ഭംഗി കുറഞ്ഞത്. അല്ലെങ്കിൽ ഇവിടെ മൊത്തം പച്ചപ്പായിരുന്നു മൊത്തം. അപ്പോൾ ഗായ്സ്, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്തൊരു വീഡിയോ ആയിട്ട് ഉടനെ വരുന്നതായിരിക്കും. ബൈ.